പ്രണയശലഭങ്ങൾ ഭാഗം 6. പപ്പയുടെ ചോദ്യത്തിന് പെട്ടെന്നൊരു മറുപടി പറയാൻ കഴിയാതെ അവൾ സങ്കോചിച്ചു നിന്നു. അത് പപ്പ, ഞാൻ. അതിന്റെ കാരണമെന്തെന്ന് ഞാൻ പറയാം പപ്പ. എല്ലാവർക്കും ഇടയിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത നേരത്തെ മിഥുവിന്റെ ആ മറുപടി മിത്രയെ ഒരു നിമിഷം സ്തംഭിപ്പിച്ചു നിർത്തി. വേണ്ട മിഥു എന്നുറക്കെ പറയാൻ ശ്രമിക്കുന്നതിന് മുൻപേ അവൻ എല്ലാവർക്കും മുൻപിൽ ആ സത്യം വിളിച്ചു പറഞ്ഞു. ഈ നിൽക്കുന്ന ആദിയേട്ടനെ ചേച്ചിക്ക് ഒരുപാട് ഇഷ്ടമാണ് പപ്പ. ആദിയേട്ടനെ കാണാൻ വേണ്ടിയാണ് ഇത്രയും നേരത്തെ ചേച്ചി അവിടേക്ക് പോയത്. എന്നെ ഉറക്കത്തിൽ നിന്ന് എടുത്തുകൊണ്ടുപോയതും അതിനു വേണ്ടിയായിരുന്നു. നിഷ്കളങ്കമായ അവന്റെ മറുപടി കേട്ട് എല്ലാവരും ഒരു നിമിഷം അമ്പരപ്പോടെ നിന്നു. ആദിയുടെ മുഖത്തേക്ക് നോക്കാനുള്ള ജാള്യതയിൽ മിത്ര പെട്ടെന്ന് തന്നെ തല താഴ്ത്തി. ആ സാഹചര്യത്തിൽ വർമ്മസാറിനും പെട്ടെന്നൊരു മറുപടി പറയാൻ കഴിയാത്ത വിധം പ്രതിസന്ധിയിലായിരുന്നു. എങ്കിലും ആദിത്യനോട് എന്തു പറയുമെന്ന സങ്കോചത്തോടെ അയാളും ഒന്നു നിന്നു പരുങ്ങി. അവൻ കൊച്ചുകുട്ടിയല്ലേ, ചുമ്മാ തമാശ പറഞ്ഞതാണെന്ന് കരുതിയാൽ മതി എല്ലാവരും. മിഥു, നീ വേഗം സ്കൂളിൽ പോകാൻ റെഡിയായിക്കോളൂ. ചെല്ലു. അയാൾ അവനെ മനഃപൂർവ്വം അവിടെ നിന്നും ഒഴിവാക്കാനായി താല്പര്യം കാണിച്ചു. എന്നാൽ അതിനുശേഷം കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കാതെ ആദിത്യൻ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. പിറകെ ചെന്നൊരു നിമിഷം അവനോട് നിൽക്കാൻ ആവശ്യപ്പെടാൻ അന്നേരം അയാൾക്ക് ധൈര്യവും ഉണ്ടായിരുന്നില്ല. ആ വലിയ ഗേറ്റ് കടന്നു പോകുന്ന അവനെയും നോക്കി അയാൾ നിർനിമേഷനായി നിന്നു. മുറിയിലെ ജനാലയുടെ ചാരെ പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു മിത്ര. എന്തെന്നില്ലാതെ ആ മനസ്സപ്പോൾ വ്യാകുലപ്പെട്ട് കിടക്കുകയായിരുന്നു. ആദ്യമൊന്നും പ്രതികരിക്കാതെയാണ് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത്. പപ്പയോടും അവനൊന്നും പറഞ്ഞതേയില്ല. എന്തുകൊണ്ടായിരിക്കും അവനൊന്നും പറയാതെ ഇറങ്ങിപ്പോയത്? മിഥു എല്ലാവർക്കും മുന്നിൽ അത് വിളിച്ചു പറയുമ്പോൾ ആദിയുടെ മുഖത്തേക്ക് നോക്കാനുള്ള ധൈര്യം പോലും തനിക്കുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് ഇപ്പോഴും തനിക്ക് വ്യക്തമാകുന്നില്ല. തന്റെ ഇഷ്ടം ഇന്നവൻ അറിഞ്ഞിരിക്കുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് തനിക്കിപ്പോഴും സന്തോഷിക്കാൻ കഴിയാത്തത്? എല്ലാവർക്കും മുൻപിൽ ആ സത്യം തുറന്നു പറയുമ്പോൾ അവന്റെ മുഖത്തുണ്ടായ ഭാവം എന്താണെന്ന് പോലും നോക്കാൻ തനിക്ക് കഴിയാതെ പോയി. ഇനിയൊരു പക്ഷേ ആദിക്ക് തന്നെ ഇഷ്ടപ്പെടാതിരിക്കുമോ? ഏയ്, അതിന് വഴിയുണ്ടാകില്ല. തന്നെ ഇഷ്ടപ്പെടാതിരിക്കാൻ മാത്രം തനിക്ക് എന്തു കുറവാണുള്ളത്? സൗന്ദര്യമില്ലേ? പണമില്ലേ? ഉണ്ട്, എല്ലാം ഉണ്ട്. ആദിക്ക് എന്തുകൊണ്ടും യോജിച്ച പെൺകുട്ടി തന്നെയാണ് ഞാൻ. ആദിക്കൊരിക്കലും തന്നെ ഇഷ്ടപ്പെടാതിരിക്കാനാവില്ല. സ്വയം മനസ്സിൽ ഉരുവിട്ടുകൊണ്ടവർ ജനൽ കമ്പിയിൽ മുറുകെ പിടിച്ചു നിന്നുകൊണ്ട് പുറത്തേക്ക് നോക്കി. ചേച്ചി, ചേച്ചി എന്താ ആദ്യേട്ടനെ സ്വപ്നം കണ്ട് നിൽക്കുവാണോ? സ്കൂളിൽ പോകാൻ തയ്യാറായി നിൽക്കുന്നതിനിടയിലാണ് മിഥു അങ്ങനെയൊരു ചോദ്യവുമായി അവളുടെ സമീപത്തേക്ക് എത്തിയത്. ഉള്ളിലെ സംശയങ്ങളും സങ്കടവുമെല്ലാം ചേർന്ന് മനസ്സൊരു പരുവമായിരിക്കുന്നതിനിടയിലാണ് അവൻ വീണ്ടും ഓരോന്ന് എഴുന്നള്ളിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. കണ്ണുകൾ തുറിച്ചുകൊണ്ടവനെ ഒന്ന് അവൾ നോക്കി.
എന്തിനാ ഇപ്പൊ ഇവിടേക്ക് വന്നത്? നിനക്കിപ്പോ സമാധാനമായി കാണൂലോ. എല്ലാം ഇങ്ങനെ കുളമാക്കി തന്നപ്പോൾ നിനക്ക് സന്തോഷമായില്ലടാ മിതു. അതെ, ഞാനിപ്പോ നല്ല ഹാപ്പിയാ. ആദ്യേട്ടൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞല്ലോ. ഇനി ഇക്കാര്യം പറഞ്ഞുകൊണ്ട് എന്നെ ശല്യപ്പെടുത്താൻ ചേച്ചിക്ക് പറ്റില്ലല്ലോ. കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. എന്ത്? ആദ്യേട്ടൻ്റെ കൈ പിടിക്കാൻ എന്തൊരു ഉത്സാഹമായിരുന്നു ചേച്ചിക്ക്. തൊട്ടടുത്ത് ഞാനും ഉണ്ടായിരുന്നല്ലോ. എന്തേ എൻ്റെ കൈ പിടിക്കാഞ്ഞേ? ആദ്യേട്ടനെ കണ്ടപ്പോൾ ഈ അനിയനെ വേണ്ടാതായി. ആ സാരമില്ല, എന്നാലും എൻ്റെ ചേച്ചിയെ എനിക്ക് ഒത്തിരി ഇഷ്ടാട്ടോ. അവനൊന്ന് മന്ദഹസിച്ചു. പൂർണ്ണമായും റെസ്റ്റ് എടുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ചേച്ചിയോട് യാത്ര പറഞ്ഞവൻ സ്കൂളിലേക്ക് പോകാനായി തിടുക്കം കാട്ടി. മിതു ഒത്തിരി സന്തോഷത്തിലാണ്. ഇന്നവൻ ആദിയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരു പക്ഷേ ഈ ചേച്ചിയെ അവൻ കൂടുതൽ സ്നേഹിക്കുന്നത് കൊണ്ടായിരിക്കാം. അറിയില്ല, തനിക്കൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അവൾ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. തലയിൽ ഒരുപാട് ചിന്തകൾ വേട്ടയാടിയത് കൊണ്ടാവാം നെറ്റിയിലെ മുറിവ് അവളെ പതിയെ അലോസരപ്പെടുത്തി തുടങ്ങിയത്. ജനലോരത്തു നിന്നും മെല്ലെ നടന്നു നീങ്ങിക്കൊണ്ടവൾ ബെഡിൽ തലചായ്ച്ചു കിടന്നു. മനസ്സിനെ പൂർണ്ണമായും വിശ്രമിക്കാൻ അവൾ അവസരം നൽകി. പതിയെ കണ്ണുകൾ ചിമ്മി. 2 ദിവസമായി ഓഫീസിനുള്ളിൽ എന്തോ ഒരു അസ്വസ്ഥത അയാൾക്ക് ഫീൽ ചെയ്തു തുടങ്ങി. ക്യാബിനിലേക്ക് ഓരോ ആവശ്യങ്ങൾക്കും ആദിത്യൻ കടന്നു വരുന്നുണ്ടെങ്കിലും അവൻ്റെ മുഖത്തേക്ക് നോക്കാനോ അവനോടെന്തെങ്കിലും ചോദിക്കാനോ അയാൾക്ക് സാധിക്കാതെ വന്നിരിക്കുന്നു. തിരിച്ചതുപോലെ ആദിയുടെ ഭാഗത്തു നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. ക്യാബിനിൽ നിന്നും ചില ഫയലുകൾ സൈൻ ചെയ്തു പോകാൻ നിൽക്കുന്നേരം അയാൾ അവനെ വിളിച്ചു. ആദിത്യൻ. അവൻ തിരിഞ്ഞു നിന്നു. എന്താ സാർ? എനിക്ക് തന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതിനെന്താ സാർ, പറഞ്ഞോളൂ. പറയാം, ബട്ട് ഇവിടെ വെച്ചല്ല, നമുക്ക് കോഫി ഷോപ്പിൽ പോയി സംസാരിക്കാം. ലഞ്ച് ബ്രേക്കിന് താൻ അവിടേക്ക് വന്നാൽ മതി, ഞാൻ അവിടെ ഉണ്ടാകും. ഓക്കെ സാർ, ഇനി മറ്റെന്തെങ്കിലും? ഇല്ല ആദിത്യൻ, പൊയ്ക്കോളൂ. ഓക്കെ എന്ന ഭാവത്തിൽ അവൻ ക്യാബിനിൽ നിന്നും പുറത്തേക്കിറങ്ങി. വർമ്മ സാറിന് തന്നോട് പറയാനുള്ളത് എന്തായിരിക്കുമെന്ന് ഊഹിക്കാനോ തല പുകഞ്ഞാലോചിക്കാനോ അവൻ സമയം കളഞ്ഞില്ല. തന്നെ ഏൽപ്പിച്ച ജോലി കൃത്യമായി ചെയ്തു തീർക്കുക എന്നത് മാത്രമായിരുന്നു അവൻ്റെ ലക്ഷ്യം. സ്വന്തം ക്യാബിനിൽ കയറിയവൻ വീണ്ടും ലാപ്ടോപ്പ് എടുത്ത് പ്രവർത്തന സജ്ജമാക്കാൻ തയ്യാറായിരുന്നു. ലഞ്ച് ബ്രേക്കിന് ശേഷം ആദിത്യൻ കോഫി ഷോപ്പിലേക്ക് കയറി. അവിടെ തന്നെയും പ്രതീക്ഷിച്ചുകൊണ്ട് വർമ്മ സാറ് നേരത്തെ തന്നെ സ്ഥാനം പിടിച്ചിട്ടുണ്ടായിരുന്നു. ആദിയെ കണ്ടതും അയാൾ കൈ ഉയർത്തി താൻ ഇവിടെയുണ്ടെന്ന സൂചന നൽകി. അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനത്തിന് തൊട്ടു മുൻപത്തെ ചെയറിൽ അവനും ചെന്നിരുന്നു. രണ്ടുപേരും പരസ്പരം പുഞ്ചിരി നൽകി സ്വീകരിച്ചു. സാർ ഇവിടേക്ക് വരാൻ പറഞ്ഞതിൻ്റെ കാരണം? ഒന്ന് ദീർഘമായി നിശ്വസിച്ചതിനു ശേഷം അയാൾ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി.
അതെ, വരാൻ പറഞ്ഞു. അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇപ്പോൾ ഞാൻ തന്റെ മുന്നിലിരിക്കുന്നത് വർമ്മ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ MD ആയിട്ടല്ല, മറിച്ച് മിത്രയുടെ അച്ഛനായിട്ടാണ്. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നമ്മുടെ ബിസിനസ്സുമായി ആദിത്യനൊരിക്കലും താരതമ്യപ്പെടുത്തുകയും ചെയ്യരുത്. അദ്ദേഹത്തിന്റെ മുഖവുര അവനെ കൂടുതൽ ഉത്കണ്ഠാകുലനാക്കി. എന്തിനാ സാർ ഇത്രയും മുഖവുര? എന്താണെങ്കിലും എന്നോട് തുറന്നു പറഞ്ഞോളൂ. ആ, പറയാം, ഞാനെല്ലാം പറയാം. അയാൾ മനസ്സിൽ സ്വരുക്കൂട്ടി വെച്ച വാക്കുകളുടെയെല്ലാം ചുരുൾക്കെട്ടുകൾ അവന്റെ മുൻപിലേക്ക് മെല്ലെ അഴിച്ചുവിടാൻ തുടങ്ങി. ആദിത്യൻ, തന്നെ ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവർക്കും ഇഷ്ടമാണടോ. മിത്ര തന്നെ ഇഷ്ടപ്പെട്ടതിൽ ഞാൻ ഒരിക്കലും തെറ്റ് കാണുന്നില്ല. അവൾ തന്നെ സ്നേഹിച്ചതിന്റെ പേരിൽ ഞാൻ എങ്ങനെയാടോ അവളെ കുറ്റപ്പെടുത്താനാവുക? ഒരുപാട് മുഖവുരയുടെ ആവശ്യമില്ലെന്നറിയാം. എങ്കിലും ഞാൻ തന്റെ ബോസായി പോയില്ലേ? അതുകൊണ്ടാണ് എവിടെ തുടങ്ങണമെന്നറിയാതെ ഞാൻ അധികം വളച്ചുകെട്ടില്ലാതെ കാര്യത്തിലേക്ക് കടക്കാം. അയാൾ ടേബിളിന് മുകളിൽ കമഴ്ത്തി വെച്ചിരുന്ന ഒരു ചില്ലു ഗ്ലാസ് എടുത്ത് അതിലൽപ്പം വെള്ളമൊഴിച്ചു. ചുണ്ടിലേക്കൽപ്പം നനവ് തട്ടിച്ച ശേഷം അയാൾ വീണ്ടും തുടങ്ങി. എന്റെ മകൾ മിത്രയെ തനിക്ക് വിവാഹം ചെയ്തു തരുന്നതിൽ ഞങ്ങൾക്ക് പൂർണ്ണ സന്തോഷവും സമ്മതവുമാണ്. തന്നെപ്പോലെ ഒരാളെ മരുമകനായി കിട്ടുന്നതിൽ ഞങ്ങൾക്കും ഒരുപാട് സന്തോഷമുണ്ട്. നാട്ടിലുള്ള തന്റെ പപ്പയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയാം. ബാക്കിയെല്ലാം നമുക്ക് പിന്നീട് വേണ്ടതുപോലെ ആലോചിച്ച് ചെയ്യാം. എന്താ അതുപോരെ? ആദിത്യന് എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടോ? വർമ്മ സാറിന്റെ ചോദ്യത്തിന് ആദിത്യൻ പറയുന്ന മറുപടി എന്തായിരിക്കും? അടുത്ത ഭാഗത്തിൽ കൂടുതൽ പറയാം. അതുവരെ എല്ലാവരും കാത്തിരിക്കണേ.